കല്ലുവിന്റെ സ്വന്തം PK ഭാഗം 8. നേരം വെളുത്തു തുടങ്ങിയപ്പോഴാണ് ശ്രീധരൻ നായർ മുറ്റത്തേക്കിറങ്ങി നടക്കാനെന്ന രീതിയിൽ പുറത്തേക്കിറങ്ങി ചെന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ഓടിപ്പിടിച്ചു വരുന്ന വാസുവിനെ കണ്ടപ്പോൾ അയാൾക്ക് കാര്യം വ്യക്തമായി പിടികിട്ടി. അയാൾ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത ഭാവത്തിൽ അവിടെ കസേരയിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. എടാ ശ്രീധര, നീ ഇവിടെ കുന്തം വിഴുങ്ങിയ മാതിരി ഇരിക്കുകയാണോ? ഇന്നലെ ഒരുത്തനെ പോലീസുകാർ കൊണ്ടുപോയതൊക്കെ നീയും അറിഞ്ഞതല്ലേ? ഒരു പെങ്കൊച്ച് പാവം അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്ക് വേഗം ചെന്നൊരു വക്കീലിനെ കാണണ്ടടാ. വാസുവിന് മുഖം കൊടുക്കാതെ അയാൾ അതിന് മറുപടി എന്നോണമായി തലയിളക്കി ചിരിച്ചു. ഹഹഹ, കാലത്തെ തമാശയും കൊണ്ട് വന്നിരിക്കുകയാണോ നീയേ? കള്ളന്മാരുടെയും ഗുണ്ടകളുടെയൊക്കെ പിറകെ പോകാൻ എന്നെ കിട്ടില്ല വാസു. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ, അതാണ് അതിൻ്റെ ശരി. അത് കേട്ടതും വാസു അയാളെയൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ എന്തൊരു മനുഷ്യനാടാ ശ്രീധര. അവിടെ ഒരു പെങ്കൊച്ച് കരയുന്ന കാഴ്ച കണ്ട നിനക്കിതൊന്നും പറയാൻ തോന്നില്ല. ആ, അതെങ്ങനെയാ? അറുത്തുമുറിച്ച് മാറ്റിയ പോലെയല്ലേ മകനെ ഈ പടി ഇറക്കി വിട്ടത്. എടാ ശ്രീധര, വാശിയും ദേഷ്യവും തീർക്കേണ്ട സമയം ഇതല്ല. നമുക്ക് ചെന്ന് നല്ലൊരു വക്കീലിനെ കണ്ടാൽ കണ്ണന് ജാമ്യം കിട്ടും. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, അവൻ്റെ സ്വന്തം തന്ത ജീവനോടുള്ളപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ലല്ലോ. ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ടാണ് അകത്തുനിന്നും സുമയും ഇറങ്ങി വന്നത്. വാസുവേട്ടന്റെ തീരുമാനത്തോടൊപ്പം ചേർന്നുകൊണ്ട് അവരും ശ്രീധരൻ നായരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവരുടെ എല്ലാം നിർബന്ധത്തിന് അയാൾ വഴങ്ങുകയല്ലാതെ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. കല്ലുവിനെയും കുഞ്ഞിനെയും കുറിച്ച് ചിന്തിച്ചപ്പോൾ അത് ശരിയാണെന്ന് അയാൾക്കും തോന്നി. ആ തീരുമാനത്തോടെ അവർ കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം നല്ലൊരു വക്കീലിനെ കാണാനായി അവിടെ നിന്നും പുറപ്പെട്ടു. സുമ ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ അവിടെ നിന്നും യാത്രയാക്കി. സ്റ്റേഷനിലെ സെല്ലിന്റെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന കണ്ണനെയും കൂട്ടുകാരെയും വിളിച്ചുണർത്തുന്നതിനായി ഒരു കോൺസ്റ്റബിൾ അവിടേക്ക് വന്നു. സുബ്രുവും ബാബുവും ഒരു പന്തുരുണ്ട് കിടക്കുന്നത് പോലെ ചുരുണ്ടുകൂടി കിടക്കുന്നത് കണ്ട അയാൾ ലാത്തി കൊണ്ട് സെല്ലിന്റെ കമ്പിൽ തട്ടി ഉറക്കെ വിളിച്ചു, ഡാ ഡാ എണീക്കടാ, നേരം വെളുത്തു. ഹോ, അവൻ്റെയൊക്കെ ഉറക്കം കണ്ടാ തോന്നും സ്വന്തം തറവാട്ടിൽ കിടക്കണ പോലെയല്ലേ ചുരുണ്ടുകൂടി കിടക്കുന്നത്. ഡാ വേഗം എണീറ്റോ, SI sir ഇപ്പം ഇങ്ങെത്തും. അത് കേട്ടതും കണ്ണനും സതീശനും പെട്ടെന്ന് തന്നെ മുഖം തുടച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ചുരുണ്ടുകൂടി കിടക്കുന്ന സുബ്രുവിനെയും ബാബുവിനെയും കണ്ണൻ തട്ടി വിളിച്ചുണർത്തി. ബാബു തട്ടിയപ്പോൾ തന്നെ പെട്ടെന്ന് ഞെട്ടിയുണർന്നിരുന്നു. ഉറക്കച്ചുവയോടെ കണ്ണനെ നോക്കി കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് സുബ്രു പതുക്കെ എഴുന്നേറ്റിരുന്നു. നേരം വെളുത്തോ എന്ന ഭാവത്തിൽ അവൻ ചുറ്റുമൊന്ന് നോക്കി. സൂര്യനുദിച്ചാലും പ്രകാശം കടന്നു വരാത്ത ആ സെല്ലിന്റെ മൂലയിൽ നിന്നും അവൻ അലസതയോടെ എഴുന്നേറ്റിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടുത്തെ മുഖ്യ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടേക്ക് കടന്നു വന്നു. എല്ലാവരും അയാളെ കണ്ടതിനു ശേഷം നിലത്തൊന്ന് ആഞ്ഞു ചവിട്ടി വലതു കൈപ്പത്തി കൊണ്ട് അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്തു. ശേഷം എല്ലാവരും അവരവരുടെ സീറ്റുകളിൽ തന്നെ സ്ഥാനമുറപ്പിച്ചു. ഏതാനും ചില ഫയലുകൾ പരിശോധിച്ചതിന് ശേഷം അയാൾ മേശപ്പുറത്തിരിക്കുന്ന ബെല്ലിൽ ഒന്ന് അമർത്തിക്കൊണ്ട് അടുത്തുള്ള കോൺസ്റ്റബിളിനെ അകത്തേക്ക് വിളിച്ചു വരുത്തി.
ബെൽ ശബ്ദം കേട്ട ഉടനെ തന്നെ അകത്തേക്ക് ഒരു പോലീസുകാരൻ കയറി വന്ന് അദ്ദേഹത്തെ നോക്കി സല്യൂട്ട് ചെയ്തു. നോക്കിക്കൊണ്ടിരിക്കുന്ന ഫയലിന്റെ നാട പരസ്പരം കൂട്ടിക്കെട്ടിയതിനു ശേഷം അയാൾ കോൺസ്റ്റബിളിനോടായി പറഞ്ഞു, ആ, ഇന്നലെ ഒരു പയ്യനെ തല്ലിയ കേസ് കുറച്ചു പേരെ കസ്റ്റഡിയിലെടുത്തില്ലേ? അവന്മാര് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല സാർ, സാറ് വന്നിട്ട് ചോദിക്കാമെന്ന് കരുതിയാ ഞങ്ങൾ. അയാൾ മറുപടി പൂർണ്ണമാക്കാതെ SI സാറിനെ നോക്കി തല തടവിക്കൊണ്ട് അല്പം ജാള്യതയോടെ പറഞ്ഞു, ആ ശരി ശരി, ഇന്നലെ ഒരുപാട് കേസുകൾ വന്ന ദിവസമായിരുന്നല്ലോ. കൊലക്കേസും പിടിച്ചുപറിയും എല്ലാം ഇപ്പോൾ കൂടുതലായിരിക്കല്ലേ? അതിനിടയിൽ എവിടെയാ തല്ലുകേസിനൊക്കെ നേരം കിട്ടണത്? അതുകൊണ്ട് അവന്മാരുടെ കാര്യം ഞാൻ ഇന്നത്തേക്ക് മാറ്റിവെച്ച്. നിങ്ങൾ ചെന്ന് അവന്മാരെ ഇങ്ങോട്ടൊന്ന് വിളിക്ക്. വേഗം. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടയുടൻ തന്നെ വീണ്ടും സല്യൂട്ട് അടിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. നിമിഷങ്ങൾക്കകം കണ്ണനും കൂട്ടരും SI സാറിന്റെ മുൻപിലേക്ക് കടന്നു വന്നു. ആളൊരല്പം ദേഷ്യക്കാരനാണെന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു കേട്ടതുകൊണ്ട് അവർ ഒരല്പം കരുതലോടെ അദ്ദേഹത്തിനെ നോക്കിക്കൊണ്ട് അവിടെ വന്നു നിന്നു. അവരെ കണ്ടതും അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവർക്കരികിലേക്ക് ചെന്നു. ഓരോരുത്തരെയും ഒന്ന് ശരിക്ക് വീക്ഷിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അയാൾ നടപ്പ് തുടങ്ങി. ആ നടത്തം കണ്ടപ്പോൾ സുബ്രുവിന്റെ കാൽമുട്ടുകൾ പരസ്പരം കൂട്ടിയിടിക്കുന്നത് പോലൊരു തോന്നൽ അനുഭവപ്പെട്ടു. അവന്റെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ അയാളുടെ ആദ്യ ചോദ്യം സുബ്രുവിനോട് തന്നെയായിരുന്നു. ഞാൻ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞാൽ അധികം തടി കേടാവാതെ നിങ്ങൾക്കിവിടെ നിന്നും പോകാം. അതല്ല എൻ്റെ കൈക്ക് പണിയുണ്ടാക്കാനാ പരിപാടിയെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. പറയടാ, ആര് പറഞ്ഞിട്ടാ നിങ്ങൾ അലക്സ് മാനുവൽ എന്ന ആ പയ്യനെ തല്ലിച്ചതച്ചത്? പറയടാ, നിങ്ങളും അവനും തമ്മിൽ പ്രശ്നമുണ്ടാകാൻ മാത്രം എന്ത് ബന്ധമാടാ അവനുമായിട്ട് നിങ്ങൾക്കുള്ളത്? സാർ, ഞങ്ങൾ. സുബ്രു പേടിയോടെ പറയാൻ തുടങ്ങിയതും അയാൾ അവന്റെ വലത് കരണം നോക്കി ഒരൊറ്റ പൊട്ടിക്കൽ. ശബ്ദം കേട്ട് കണ്ണനും സതീശനും ബാബുവുമെല്ലാം ഒന്ന് ഞെട്ടി നിന്നു. സുബ്രു പേടിച്ചുകൊണ്ട് ഒരൽപ്പം പിറകിലേക്ക് നീങ്ങി നിന്നു. വേദനയോടെ കരഞ്ഞുകൊണ്ട് അവന്റെ ആ കവിൾത്തടം അവൻ പതുക്കെ ഒന്ന് ഒഴിയാൻ തുടങ്ങി. സുബ്രുവിനെ തല്ലിയത് സഹിക്കാൻ കഴിയാതെ കണ്ണൻ അയാളുടെ മുൻപിലേക്ക് കയറി നിന്നു. സാർ, സാറ് ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സാറ് വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. ആ പയ്യനൊരു വൃത്തികെട്ടവനാ. അവൻ ഈ നാട്ടിലെ ഒരു പെൺകുട്ടിയെ നിരന്തരമായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ പുറത്തു പറയാൻ പോലും പറ്റില്ല സാർ. ഓഹോ, അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയൊക്കെയാണല്ലേ? അവൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കാർക്കും പിടിച്ചില്ല. അപ്പോൾ നിങ്ങൾ അവനെ അങ്ങ് നന്നാക്കാൻ തീരുമാനിച്ചു അല്ലേടാ? അതിനുള്ള അധികാരം നിങ്ങൾക്കാരാടാ തന്നത്? പിന്നെ പോലീസുകാരെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്തിനാടാ? അയാൾ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി അലറി. തല്ലാനായി കൈയുയർത്തി കണ്ണുരുട്ടിക്കൊണ്ട് കണ്ണിന്റെ നേർക്ക് വന്നു നിന്നു. പെട്ടെന്ന് ഡോറിന് പുറത്തു നിന്നൊരാൾ ഉറക്കെ വിളിച്ചു ചോദിച്ചു, May I come in sir? ശബ്ദം കേട്ടപ്പോൾ തല്ലാനായി ഓങ്ങിയ കൈ അയാൾ പതുക്കെ താഴ്ത്തിക്കൊണ്ട് ഡോറിന് പുറത്തേക്ക് ശ്രദ്ധ തിരിച്ചു.
എന്നൊരു നെടുവീർപ്പിട്ട് കണ്ണനെയും അവന്റെ പിറകിൽ നിൽക്കുന്നവരെയും അയാളൊന്ന് തുറിച്ചു നോക്കിയ ശേഷം കൈകൾ രണ്ടും കുടഞ്ഞ് വീണ്ടും കസേരയിൽ തന്നെ ചെന്നിരുന്നു. യെസ്, കമിൻ എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ടപ്പോൾ കണ്ണനും കൂട്ടുകാരും ഒന്ന് സൂക്ഷിച്ചു നോക്കി. സതീശൻ സന്തോഷം കൊണ്ടറിയാതെ അന്നേരം വാ പൊളിച്ചു നിന്നു. വെളുത്തു മിന്നുന്ന ജുബയും അതേ നിറത്തിലുള്ള മുണ്ടും ധരിച്ച് വെളുത്തു തുടുത്ത മുഖത്തോടെ അല്പം ഗൗരവത്തോടെ അയാൾ പ്രവേശിച്ചു. ഏകദേശം 5-5.5 അടി പൊക്കം, ആ ഉയരത്തിനൊത്ത തടിയും കട്ട മീശയുമുള്ള അയാൾ അവിടേക്ക് കടന്നു വരുന്നത് കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അയാളിലേക്ക് തന്നെ തിരിഞ്ഞു. അയാൾ കണ്ണനെയും കൂട്ടുകാരെയും ഒന്ന് കണ്ണോടിച്ചു നോക്കിയ ശേഷം SI സാറിന്റെ മുന്നിലേക്ക് വന്നു. ആ മനുഷ്യനൊപ്പം കറുത്ത കോട്ടിട്ട ഒരു വക്കീലും ഉണ്ടായിരുന്നു. SI സാറിനോട് ഇരിക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചതിന് ശേഷം അയാളും ആ വക്കീലും ഒരുമിച്ച് അവിടെ ഇരുന്നു. അപരിചിതരായ ആ വ്യക്തികൾ തമ്മിൽ ആദ്യമൊന്ന് നോക്കിയതിനു ശേഷം വിഷയത്തെക്കുറിച്ചുള്ള സംസാരം തുടങ്ങി. നിങ്ങൾ ആരാണ്? എന്താ കേസ്? SI sir അല്പം ഗൗരവത്തോടെ അയാളെ നോക്കി ചോദിച്ചു. ആ, ഞാൻ ആരെന്ന് പറയുന്നതിന് മുമ്പ് ദോണ്ട് ആ നിൽക്കണ പിള്ളേരെ സാറ് വെറുതെ വിടണം. പാവങ്ങളാ, ജീവിച്ച് പൊക്കോട്ടെ സാർ അവരൊക്കെ. അത് പറയാൻ താനാരാ? താനാണോ ഇവന്മാരുടെ നേതാവ്? എന്നാൽ തന്നെയായിരിക്കും ആദ്യം പിടിച്ച് ലോക്കപ്പിലിടുക. അയാൾ ഉറക്കെ അലറിക്കൊണ്ട് അവരുടെ നേർക്കൊരു ചാട്ടം ചാടി. എന്താ സാറിത്? മാന്യമായി സംസാരിക്കാൻ കയറി വരുന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ജനമൈത്രി പോലീസ് എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ മുന്നിൽ എഴുതി വെച്ചത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. ആ വിശ്വാസം തെറ്റിക്കല്ലേ സാറേ? ഇതെല്ലാം കേട്ടും കണ്ടും സ്തംഭിച്ച അവസ്ഥയിൽ നിൽക്കുന്ന കണ്ണൻ സതീശനോട് കാര്യം തിരക്കി. ഏതാടാ സതീശ ഈ അവതാരം? സതീശൻ ഇരു കൈകളും പരസ്പരം കൂട്ടിക്കെട്ടിക്കൊണ്ട് വളരെ സരസമായി പുഞ്ചിരിച്ച് അതെല്ലാം വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അതോ, അതാണ് ജെയിംസ്. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞ വലിയ തൊടിയിലെ ജെയിംസ് അച്ചായൻ. അത് കേട്ടതും അത്ഭുതത്തോടെ കണ്ണൻ അയാളെ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കി. അപ്പോഴേക്കും അവിടെ അവരുടെ സംസാരം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. താൻ ഏതു പാർട്ടിയുടെ നേതാവാടോ? വെള്ളയും വെള്ളയും അണിഞ്ഞുകൊണ്ടുവന്ന് ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാതെ കാര്യം പറഞ്ഞിട്ട് പോടോ. SI ഒരു പുച്ഛഭാവത്തിൽ അയാളെ നോക്കി പറഞ്ഞു. ഞാൻ പോകാം സാറേ, പക്ഷേ പോകുമ്പോൾ എൻ്റെ കൂടെ ദേ ആ പിള്ളേരും ഉണ്ടാകും. ഇതൊരു ചെറിയ അടിപിടി കേസല്ലേ, വിട്ട് കളയി സാറേ. സാറിന് തെളിയാതെ കിടക്കണ ഒത്തിരി കൊലപാതക കേസുകളുണ്ടല്ലോ ഇവിടെ, അതൊക്കെ പോരെ? ദേ വക്കീലെ, ഈ സാറിന് ആ നിയമങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേര്. അപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് പിടികിട്ടിക്കോളും. അയാൾ SIനെ നോക്കി ചിരിച്ചുകൊണ്ട് കാര്യം അവതരിപ്പിച്ചു. അയാൾ പറഞ്ഞതനുസരിച്ച് കൂടെയുണ്ടായിരുന്ന വക്കീലൊരു നീളത്തിലുള്ള കടലാസ് പേപ്പർ അയാൾക്ക് നേരെ വച്ചു നീട്ടി. നിയമപുസ്തകങ്ങളിലെ പ്രധാന വകുപ്പുകളെല്ലാം വിവരിച്ചു കൊടുത്തതിന് ശേഷം അയാൾ അല്പമൊന്ന് ശാന്തമായി അവിടെ തന്നെ ഇരുന്നു. വക്കീൽ നൽകിയ കടലാസ് ശരിക്കുമൊന്ന് വായിച്ചുറപ്പിച്ച ശേഷം അയാൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു നിന്നു. ഒരു നെടുവീർപ്പിട്ടതിന് ശേഷം അയാൾ വീണ്ടും അവരെയൊന്ന് കണ്ണുരുട്ടി നോക്കി.
ആ, നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു അടിപിടി കേസായിരിക്കാം. ആ പയ്യന് ആപത്തൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഒരു കോംപ്രമൈസ് ടോക്കിലൂടെ വേണമെങ്കിൽ ഇത് പരിഹരിക്കാം. പക്ഷേ നിങ്ങൾ തല്ലിയ ആ പയ്യന്റെ ഫാദർ ഒരു സാധാരണക്കാരനല്ല. ഒരു സെലിബ്രിറ്റിയുടെ മകനെയാണ് നിങ്ങളൊക്കെ ചേർന്ന് തല്ലിച്ചതച്ചത്. സെലിബ്രിറ്റിയോ? ജെയിംസ് ഒഴികെ ബാക്കി എല്ലാവരും ഒരേ സ്വരത്തിൽ SI sir കേൾക്കെ ഉച്ചത്തിൽ ചോദിച്ചു. അതെ, പ്രശസ്ത സംവിധായകൻ ജോൺ സാമുവൽ. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുത്രനെയാ ഇവന്മാരൊക്കെ ചേർന്ന് തല്ലിയത്. തൽക്കാലം നിങ്ങൾ പൊക്കോ. പക്ഷേ ഇനി ഇതിന്റെ പേര് വേറെ വല്ല പ്രശ്നവും ഉണ്ടാക്കിയാൽ ദേ പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ ആരും വന്നിട്ട് കാര്യമില്ലാന്ന് കൂടി ഓർമ്മയിൽ സൂക്ഷിച്ചാൽ കൊള്ളാം. കേട്ടോടാ? അയാൾ കുറച്ചുറക്കെ അത് വ്യക്തമാക്കിയ ശേഷം അവരോടുള്ള ദേഷ്യത്തിൽ കൈകൊണ്ട് മേശപ്പുറത്തൊന്ന് ആഞ്ഞു കുത്തി. വീണ്ടും അവരെ പിന്തിരിഞ്ഞു നോക്കിയ ശേഷം അയാൾ കൈകൊണ്ട് ആംഗ്യഭാവത്തിൽ അവിടെ നിന്നും പോകാനായി ആവശ്യപ്പെട്ടു. അത് കാണേണ്ട താമസം സുബ്രുവും ബാബുവും സതീശനുമെല്ലാം അവിടെ നിന്ന് രക്ഷപ്പെട്ടുവല്ലോ എന്ന സന്തോഷത്തിൽ പുറത്തേക്ക് നടന്നു. അന്നേരം അവരിറങ്ങിപ്പോകുന്നത് കുറച്ച് അമർഷത്തോടെ നോക്കി നിന്നിരുന്ന SI സാറും കണ്ണനും പരസ്പരം ഒന്ന് തറപ്പിച്ചു നോക്കി. ശേഷം അവിടെ നിന്നും അവനും ഇറങ്ങിപ്പോയി. അവന്മാരെ ശരിക്കും ഒന്ന് പെരുമാറാൻ പറ്റാത്തതിന്റെ ദേഷ്യത്തിൽ അയാൾ സ്വന്തം ഇടത് കൈയിലേക്ക് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഒറ്റ ഇടി കൊടുത്തു. സ്റ്റേഷനിലെ നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം കണ്ണനും കൂട്ടുകാരും അവിടെ നിന്നും പോകാൻ തുടങ്ങി. അപ്പോഴേക്കും അച്ചായൻ അവിടെ പുറത്തു നിർത്തിയിട്ടിരുന്ന തന്റെ ബ്ലാക്ക് കളർ ഓപ്പൺ ജീപ്പിൽ കയറാനായി പോകുന്നത് കണ്ടപ്പോൾ കണ്ണൻ അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചെറിയൊരു കിതപ്പോടെ തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന അവനെ കണ്ടതും അയാളൊന്ന് പുഞ്ചിരിച്ചു. എന്നതാടാ കൊച്ചേ? അവൻ ആ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം സന്തോഷത്തോടെ നന്ദി പറഞ്ഞു. നന്ദിയുണ്ട് അച്ചായ, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ SI ഞങ്ങളെ. അവൻ വാക്കുകൾ മുഴുവനാക്കാതെ അയാളെ തന്നെ വീണ്ടും നോക്കി. അവന്റെ സംസാരം കേട്ടപ്പോൾ അച്ചായൻ ജീപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങി. കണ്ണൻ അല്ലേ? അതെ എന്ന ഭാവത്തിൽ അവനൊന്ന് തലയാട്ടി. എന്റെ കൊച്ചിനു വേണ്ടി നിങ്ങൾ ചെയ്തു തന്ന ഒരു ഉപകാരത്തിന് ഞാൻ തിരിച്ചു ഒരു ഉപകാരം ചെയ്തുവെന്ന് കൂട്ടിയാൽ മതി. നിങ്ങളെപ്പോലുള്ള ചുണക്കുട്ടന്മാരെ ഈ അച്ചായന് വല്ല ഇഷ്ടാ. സതീശൻ നിങ്ങളെക്കുറിച്ചൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ആ അലക്സ് മാനുവലിന് കിട്ടാനുള്ളതൊക്കെ ചോദിച്ചു വാങ്ങിയതാണെന്ന് കൂട്ടിയാൽ മതി. ആ, നിങ്ങളേതായാലും ഗ്രാമത്തിലേക്കല്ലേ, ഞാൻ അവിടേക്കാ. ഏതായാലും എന്റെ വണ്ടിയിൽ കയറിക്കോ, നമുക്ക് വഴിയെ വിശദമായി ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ. എന്തേ? അത് കേട്ടപ്പോൾ കണ്ണനും കൂട്ടുകാർക്കുമെല്ലാം ഒത്തിരി സന്തോഷായി. അവരും അച്ചായന്റെ ആ ജീപ്പിലേക്ക് ഉത്സാഹത്തോടെ കയറിയിരുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും യാത്രയായി. വഴിയിലുടനീളം അവർ ചിരിച്ചും പരസ്പരം പരിചയപ്പെട്ടും ഇരുന്നുകൊണ്ട് യാത്ര ചെയ്തപ്പോൾ ഗ്രാമത്തിലെത്തിയത് അറിഞ്ഞതേയില്ല. പെട്ടെന്ന് ജംഗ്ഷനിൽ വണ്ടി എത്തിയെന്നറിഞ്ഞപ്പോൾ കണ്ണൻ അവിടെ ഒന്ന് പരതി നോക്കി. ആ സമയം കണ്ണനെ ജാമ്യത്തിലിറക്കാനായി അവിടേക്ക് ആ വീതിയിലൂടെ നടന്നു വന്നുകൊണ്ടിരുന്ന അച്ഛനെയും വാസുമാമയെയും അവൻ കാണാനിടയായി. അവരെ കണ്ടതും കണ്ണൻ അച്ചായനോട് വണ്ടിയൊന്ന് സൈഡിലേക്ക് നിർത്താനായി ആവശ്യപ്പെട്ടു. നിർത്തിയ വണ്ടിയിൽ നിന്നും അവൻ പെട്ടെന്ന് അവർ കാൺകെ ചാടിയിറങ്ങി. പെട്ടെന്ന് സ്വന്തം മകനെ കൺമുന്നിൽ കണ്ടതും ശ്രീധരൻ ആശ്ചര്യപ്പെട്ട് അവിടെയൊന്ന് നിന്നു.
കണ്ണനെ കണ്ടതോടെ വാസുമാമയുടെ കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം അനുഭവപ്പെട്ടു. അയാൾ ആശ്വാസഭാവത്തിൽ ശ്രീധരന്റെ തോളിലൊന്ന് അന്നേരം തട്ടി. അച്ഛൻ തന്നെ കണ്ടെന്നുറപ്പുവരുത്തിയ ശേഷം അവൻ വണ്ടിയിലിരിക്കുന്ന ജെയിംസ് അച്ചായനെ ചാരി നിന്നുകൊണ്ട് കുറച്ചധികം ഗമയോടെ നിൽക്കാൻ തുടങ്ങി. പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയ കണ്ണനെയും കൂട്ടുകാരെയും കവലയിൽ വെച്ച് കണ്ടപ്പോൾ ചുറ്റുമുള്ള നാട്ടുകാരും ശ്രദ്ധയോടെ ഒന്ന് വീക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. അവരെല്ലാം കാതുകൾ കൂർപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. സതീശ, ഇവിടെയുള്ള ചിലരുടെയൊക്കെ വിചാരം നമ്മളെയൊക്കെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയാൽ പിന്നെ നമ്മളൊന്നും ഒരിക്കലും പുറം ലോകം കാണില്ലെന്നാ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത് അല്ലേടാ? ഇവിടെ നമുക്കും ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ടെന്ന കാര്യം എല്ലാവരും ഒന്ന് അറിയട്ടെടാ. കണ്ണനെ ഏറ്റുപിടിക്കാൻ സതീശനും ഒട്ടും കുറവ് വരുത്തിയില്ല. അവനും ഒപ്പം വണ്ടിയിലിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഇവനിതെന്തൊക്കെയാ നിന്ന് പിറുപിറുക്കുന്നതെന്ന് മനസ്സിലാവാത്ത ഭാവത്തിൽ ജെയിംസ് കണ്ണനെ ഒന്ന് ചെരിഞ്ഞു നോക്കി. കാര്യമെന്തെന്നറിയാനായി അയാൾ സതീശനെ മുട്ടി വിളിച്ചു. കാര്യങ്ങളുടെ കിടപ്പുവശവും ശ്രീധരൻ നായരെ കുറിച്ചുമെല്ലാം വ്യക്തമായി അവൻ വിവരിച്ചു കൊടുക്കാൻ തുടങ്ങി. അവിടെ നിൽക്കുന്ന ശ്രീധരൻ നായരെയും വാസുമാമയെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അച്ചായന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ജെയിംസ് അച്ചായ, ദേ നമ്മുടെ കണ്ണനെ തന്നെ നോക്കി നിൽക്കണ ആ വെളുത്ത മുണ്ടും പിങ്ക് നിറത്തിലുള്ള ഫുൾ കൈ ഷർട്ടും ധരിച്ച് നിൽക്കണ ആളെ കണ്ടോ? ആ, കണ്ടു. ആ മനുഷ്യനാണ് കണ്ണന്റെ സ്വന്തം പിതാവ് സാക്ഷാൽ പുത്തൻവളപ്പിൽ ശ്രീധരൻ നായർ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കണ ആ കണ്ണടക്കാരനില്ലേ, അതാണ് അങ്ങേരുടെ ഒരേ ഒരു ആത്മമിത്രമായ വാസുദേവൻ. ഓഹോ, നീ പറയണത് നേര് തന്നെടേ. ഇവര് തമ്മിലുള്ള പ്രശ്നം എന്നതാടാ സതീശ? അച്ചായൻ ആകാംക്ഷയോടെ വീണ്ടും ചോദിച്ചു. എൻ്റെ അച്ചായ, ഒരു ചെറിയ ആധാര പ്രശ്നം. അച്ഛനും മകനും തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ലെന്ന മട്ടിലാ ജീവിക്കുന്നത്. പരസ്പരം കണ്ടാൽ പോലും അവർ തമ്മിൽ സംസാരിക്കാത്ത അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. അങ്ങനെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കണ്ണനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ വളരെ ഭംഗിയായി അവൻ പറഞ്ഞവതരിപ്പിച്ചു കൊടുത്തു. എല്ലാം മനസ്സിലാക്കിയ അച്ചായൻ കണ്ണന്റെ ആ വീറും ഗമയെല്ലാം ഒരു കൗതുകത്തോടെ നോക്കിയിരുന്നു. സതീശ, നിന്റെ കൂട്ടുകാരനാൾ കൊള്ളാലോടാ. അച്ചായൻ അവന്റെ പെർഫോമൻസ് കണ്ട് നേർത്തൊരു പുഞ്ചിരിയോടെ അതിനെ വിലയിരുത്തി. ഒരു നെടുവീർപ്പോടെ അവനെ നോക്കി അയാൾ താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അപ്പോഴും അച്ഛന്റെ മുൻപിലുള്ള കണ്ണന്റെ വീരവാദം എഴുന്നള്ളിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഏയ് അഹങ്കാരി, കണ്ടില്ലേ വാസു നീ അവനെ? ഈ നിഷേധിക്ക് വേണ്ടിയല്ലേ താൻ അല്പം മുമ്പ് വരെ എന്നോട് വാദിച്ചിരുന്നത്? ഇപ്പൊ എന്തായി? പോലീസല്ല പട്ടാളം വന്ന് പിടിച്ചുകൊണ്ടായാലും അവ നന്നാവില്ല. അത് തനിക്കും സുമയ്ക്കൊന്നും ഒട്ടും മനസ്സിലാവത്തുമില്ല. ഇനി ഏതായാലും തൻ്റെ കൂടെ വക്കീലിനെ കാണാൻ വരേണ്ടതില്ലല്ലോ അല്ലേ? അയാൾ ഉറച്ച വിശ്വാസത്തോടെ വാസുവിൻ്റെ മുഖത്ത് നോക്കിയത് ചോദിച്ചപ്പോൾ തിരിച്ച് മറുപടിയൊന്നും പറയാൻ വാക്കുകൾ കിട്ടാതെ അയാൾ ഒരു ജാള്യതയോടെ അവിടെ നിന്നു. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന മട്ടിൽ ശ്രീധരൻ നായർ തിരിച്ച് വീട്ടിലേക്ക് തന്നെ മടങ്ങി. അച്ഛൻ്റെ മുൻപിൽ താൻ വലിയൊരാളായെന്ന ചിന്തയിൽ കണ്ണൻ ആ കാഴ്ച കണ്ട് ആസ്വദിച്ച് ചിരിച്ചു.
പിന്നാമ്പുറത്തെ പൈക്കിടാവിന് കുടിക്കാനായി കലക്കി വെച്ചിരുന്ന വെള്ളവും ഏന്തിക്കൊണ്ട് ഉമ്മറത്തുകൂടി നടന്നു പോകാൻ തുടങ്ങിയിരുന്ന സുമയുടെ മുൻപിലേക്ക് പെട്ടെന്ന് ശ്രീധരൻ നായർ കടന്നു വന്നത് കണ്ടപ്പോൾ അവരൊന്ന് തരിച്ചു നിന്നു. പോയ അതേ വേഗതയിൽ തന്നെ തിരിച്ചു കയറി വന്ന അയാളെ കണ്ടതും അവർക്കുള്ളിലെ സംശയം ഇരട്ടിച്ചു. വെള്ളമേന്തിയ പാത്രം താഴെ നിലത്ത് വെച്ചുകൊണ്ടവർ കൈകൾ സാരിത്തുമ്പിൽ പതിയെ തുടച്ചു. കയ്യിൽ കരുതിയ കുടയും ബാഗും തിണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അയാൾ അവിടെ കിടന്നിരുന്ന ചാരുകസേരയിൽ പോയി ഒറ്റ കിടത്തം. അയാളുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ സുമ അരികിലേക്ക് ചെന്ന് നിന്നു. എന്തു ചോദിക്കണമെന്നറിയാതെ അവർ ഒരല്പം പതുങ്ങി നിന്നു. എങ്കിലും കാര്യമെന്തെന്നറിയാൻ അവരുടെ മനസ്സ് തിടുക്കം കാട്ടുകയായിരുന്നു. എന്തേ ശ്രീധരൻ എന്താ പെട്ടെന്ന് തന്നെ മടങ്ങി വന്നത്? വരാനിത്തിരി താമസിക്കുന്നു പറഞ്ഞോണ്ടല്ലേ ഇവിടുന്ന് ഇറങ്ങിയത്? അത് കേൾക്കേണ്ട താമസം അയാൾ അവിടെ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവരുടെ നേർക്കടുത്തു. ആ അതെ, അങ്ങനെ തന്നെയാ പറഞ്ഞത്. പക്ഷേ കണ്ണൻ നേതാവിനിപ്പോ ഇഷ്ടംപോലെ ആളുകളുണ്ട് കൂട്ടിന്. വലിയ വലിയ ആളുകളായിട്ടാ അവന്റെ ചങ്ങാത്തം. നമ്മളെപ്പോലുള്ളവരുടെയൊന്നും സഹായം അവനിനി ആവശ്യമില്ല സുമേ. അവനെക്കുറിച്ചോർത്ത് നീ ഇനി നീറിപ്പുകഞ്ഞിരിക്കുകയും വേണ്ട. അവൻ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി. ഇനി എന്തൊക്കെയാ നടക്കാൻ പോണെന്ന് ദൈവത്തിന് തന്നെ അറിയാം. അയാൾ കവലയിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായി അവരോട് പറഞ്ഞു കേൾപ്പിച്ചു. മകൻ പുറത്തിറങ്ങിയെന്ന വാർത്ത അവരുടെ മനസ്സിനും കാതുകൾക്കും സന്തോഷം നൽകിയെങ്കിലും വരാൻ പോകുന്നത് വലിയൊരാപത്തായേക്കുമോ എന്ന് സുമയും ഭയന്നുപോയി. ജെയിംസ് അച്ചായനോടും കൂട്ടുകാരോടും യാത്ര പറഞ്ഞു പിരിഞ്ഞതിന് ശേഷം കണ്ണൻ വീട്ടിലേക്ക് പോകാനായുള്ള വഴിയിലേക്ക് തിരിഞ്ഞു നടന്നു. പോലീസുകാരെ പിടിച്ചുകൊണ്ടുപോയതുകൊണ്ടാവാം ഒരുപക്ഷെ നടവഴിയിൽ കാണുന്നവരൊന്നും തന്നെ അവനോട് കുശലം ചോദിക്കാനോ വർത്തമാനം പറയാനോ നിന്നില്ല. എല്ലാവരിലും ഒരു നേരിയ ഭയം മുളപ്പൊട്ടിയതുപോലൊരു തോന്നൽ അവൻ അന്നേരം തോന്നി. വീട്ടിൽ നിന്നും തന്നെ തൂക്കിയെടുത്തു കൊണ്ടുപോയത് പോലീസ് ജീപ്പിലായതുകൊണ്ട് വഴിയുടെ ദൂരം അവന്റെ കാലുകൾക്ക് തീരെ അറിഞ്ഞിരുന്നതേയില്ല. എന്നാൽ ഇപ്പോൾ അത് ശരിക്കും മനസ്സിലാക്കാനായി ആ നടത്തത്തിലൂടെ അവന് സാധിച്ചു. കുറച്ചു ദൂരം കൂടി പിന്നിട്ടപ്പോൾ നേരെ എതിർദിശയിൽ നിന്നും പരിചയമുള്ളൊരാൾ നടന്നു വരുന്നത് പോലെ അവന് തോന്നി. ആ തോന്നൽ ശരിയാണെന്ന സത്യം അയാൾ അടുത്തെത്തുന്തോറും അവന് ബോധ്യമായിരുന്നു. ആ വേഷവും നടത്തവും കണ്ട മാത്രമേ തന്നെ ആളെ മനസ്സിലാക്കാൻ അവന് സാധിച്ചു. അയാളിൽ നിന്നും ഒഴിഞ്ഞുമാറി നിൽക്കാനും മറഞ്ഞു നിൽക്കാനും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും കൂടി അതിന് സാധിക്കാത്ത വണ്ണം അപ്പോഴേക്കും ആ മനുഷ്യൻ അവന്റെ അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. താടിക്കൽപ്പം നര ബാധിച്ചിട്ടുണ്ട്. തലമുടി വെള്ള തുണി കൊണ്ട് മറച്ചു ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്നു. വെളുത്ത മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. കയ്യിലൊരു കറുത്ത നീളം കാലം കുടയും കരുതിക്കൊണ്ടാണ് അയാളുടെ വരവ്. അധികം കറുപ്പ് ബാധിക്കാത്ത ആ മുഖത്ത് മീശ മാത്രം ഷേവ് ചെയ്തുകൊണ്ട് താടിയിലുള്ള രോമം മാത്രം അല്പം നന്നായി നീട്ടി വളർത്തിയിരിക്കുന്നു. കണ്ണനെ മുന്നിൽ കണ്ടതും അയാളൊന്ന് സൂക്ഷിച്ചു നോക്കി. അല്ല, ഇതാര് കണ്ണനോ? ഇജ് എപ്പോഴാ പുറത്തിറങ്ങിയത് പഹയ? അയാൾ സംശയത്തോടെ ചോദിച്ചു. അത് ആചാര്യ, ഞാൻ വലിയ തൊടിയിലെ ജെയിംസ് അച്ചായൻ എന്നെയും ഫ്രണ്ട്സിനെയും ജാമ്യത്തിലിറക്കാൻ സ്റ്റേഷനിൽ വന്നിരുന്നു. അങ്ങേരുടെ സഹായം കൊണ്ടാ പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. അവൻ ഒരല്പം പതുങ്ങി നിന്നുകൊണ്ട് അയാളോട് മറുപടി പറഞ്ഞു.
ആഹാ, അത് നന്നായിട്ടുണ്ട്. അപ്പോ അനക്ക് ഇന്നാട്ടിലെ വലിയ ആളുകളൊക്കെ ആയിട്ട് കൂട്ടായല്ലേ? അത് ഹാജിയാരെ, ഞാൻ വീടിന്റെ വാടക 2-3 ദിവസത്തിനുള്ളിൽ അവിടെ എത്തിക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലൊന്നും. വേണ്ട വേണ്ട, ഞമ്മളോട് മറുപടി പറഞ്ഞ് ഈ ബുദ്ധിമുട്ടണമെന്നില്ല. മോനെ, അന്നെ ഞമ്മളിൻ്റെ സ്വന്തം മോനെ പോലെ കണ്ടിരിക്കുന്നത്. ആ സ്നേഹം കൊണ്ട് പറയാന്ന് കൂട്ടിയാൽ മതി. ചങ്ങായിമാരൊപ്പം കറങ്ങണതും കൂട്ടുകൂടുന്നതൊക്കെ നല്ലതാ. പക്ഷേ ചീത്തപ്പേര് കേൾക്കാൻ ഞമ്മക്കൊരു നിമിഷം മതിയാകും. ഒന്നുമില്ലേലും ഈ ഒരു കൊച്ചിൻ്റെ ബാപ്പ കൂടിയല്ലേടാ. ആ കാര്യം ഇടയ്ക്കൊക്കെ ഓർത്ത അനക്ക് കൊള്ളാം. അയാൾ അവനോട് സ്നേഹത്തോടെ ഉപദേശിക്കും വിധത്തിൽ പറയുന്നത് കേട്ടപ്പോൾ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി അത് കേട്ടു നിൽക്കേണ്ട അവസ്ഥയിലാണല്ലോ എന്നോർത്ത് കണ്ണൻ നെറ്റി ചുളിച്ചുകൊണ്ട് അയാളുടെ മുൻപിൽ നിന്നുകൊടുത്തു. ഇന്നലെ എൻ്റെ കെട്ടിയോള് ഒരു പോള കണ്ണടച്ചിട്ടില്ലെന്നാ മൈമൂനയും കുട്ടികളും പറഞ്ഞത്. അന്നെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെ അങ്ങോട്ട് കൂട്ടുകിടക്കാനായി പറഞ്ഞയച്ചത്. കണ്ണാ, അനക്ക് വാശിയും വൈരാഗ്യമൊക്കെ മറന്ന് അച്ഛൻ്റെ കൂടെ തന്നെ. അയാൾ അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും കണ്ണൻ മുഴുവൻ കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്നും ധൃതി കാണിച്ചുകൊണ്ട് പോകാൻ തുടങ്ങി. അവൻ്റെ തിടുക്കം കണ്ടപ്പോൾ പിന്നീടൊന്നും പറയാൻ നിൽക്കാതെ ഹാജിയാരും അവിടെ നിന്നും മടങ്ങി. അയാൾ ആ വീതിയിലൂടെ നടന്നു പോകുമ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് ഒന്നു മാത്രം. അല്ലേലും ഇപ്പോഴത്തെ പഹയന്മാർക്കൊന്നും ഉപദേശിക്കുന്നത് പിടിക്കില്ലല്ലോ അല്ലേ? ആ, റബ്ബ് കാക്കട്ടെ, അൽഹംദുലില്ലാ. അയാൾ ആ കാലും കുടയും കുത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി നീട്ടി വലിഞ്ഞു നടന്നു. പുറത്തെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് കല്ല് പതിയെ ജനലിന്റെ കർട്ടനിലൂടെ ഒന്ന് എത്തി നോക്കി. പുറത്തു നിൽക്കുന്ന കണ്ണന്റെ രൂപം കണ്ടപ്പോൾ അവൾ വേഗം വാതിൽ തുറന്നു കൊടുത്തു. മുൻപിൽ വന്നു നിൽക്കുന്ന അവനെ കണ്ടതുപോലും ഭാവിക്കാതെ അവൾ മുഖം തിരിച്ചുകൊണ്ട് അകത്തേക്ക് തന്നെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ അവളുടെ കൈ പിടിച്ചു നിർത്തി. അവനെ നോക്കാതെ ആ പിടിയിൽ നിന്നും കുതറി മാറി നിൽക്കാനായി അവളൊന്ന് ശ്രമിച്ചു. കണ്ണൻ ഒന്നുകൂടി ശക്തിയിൽ അവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, കല്ലു, നിനക്ക് എന്നോട് ഇപ്പോഴും പിണക്കാണോ? ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു കരുതി ചെയ്തതല്ലടി. നമ്മുടെ നാട്ടിലുള്ള ഒരു പെങ്കൊച്ചിനെ ഒരുത്തൻ ശല്യം ചെയ്യുന്നു എന്ന് കേട്ടപ്പോ നിങ്ങളൊക്കെ ചേർന്ന് അവനെ അങ്ങ് തല്ലി ശരിപ്പെടുത്തി അല്ലേ? കല്ലു പെട്ടെന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. കണ്ണേട്ടൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ മുമ്പേ എന്നെയും കുഞ്ഞിനെയും കുറിച്ചൊന്നും ഓർക്കാമായിരുന്നില്ലേ? നാളെ നമ്മുടെ മോള് വളർന്നു വലുതാകുമ്പോൾ അച്ഛനൊരു ഗുണ്ടയാണെന്ന് അറിയപ്പെടാനാണോ കണ്ണേട്ടൻ ആഗ്രഹിക്കുന്നത്? അവൾ തൊണ്ടയിടറിക്കൊണ്ട് ഓരോന്നും വിസ്തരിച്ച് ചോദിക്കുമ്പോൾ അവൻ കുറച്ചു നേരം അവൾക്ക് മുമ്പിൽ മൗനമായി നിന്നു കൊടുത്തു. അവൾ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും മാറി വിശാലമായി കിടക്കുന്ന ആ ഹാളിലെ ജനലരികിലേക്ക് ചെന്ന് കയ്യും കെട്ടിക്കൊണ്ട് ചാരി നിന്നു. ഒന്നിലും ശ്രദ്ധ ചെലുത്താതെ അലസതയോടെ പുറത്തേക്ക് അവൾ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ വീണ്ടും അവളുടെ അരികിലേക്ക് ചെന്നു. അവൾക്ക് സമാന്തരമായി നിന്നുകൊണ്ട് ആ കൈകൾ പിടിച്ചുകൊണ്ടവൻ തെറ്റ് ഏറ്റു പറഞ്ഞു. പണത്തിന്റെ അത്യാവശ്യത്തിന് ചെയ്തു പോയതാണെന്ന സത്യം അവളോട് തുറന്നു പറഞ്ഞു. ഇനിയൊരിക്കലും താൻ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ലെന്ന് പറഞ്ഞ് അവളുടെ ഉള്ളംകൈയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് ആ പിണക്കത്തെ അവൻ മായ്ച്ചെടുക്കാൻ തുനിഞ്ഞു. അത്രയും നേരം അവളുടെ മനസ്സിലും കണ്ണുകളിലും അടക്കി പിടിച്ചു നിർത്തിയ കണ്ണുനീർത്തുള്ളികൾ അറിയാതെ അപ്പോൾ പുറത്തേക്ക് വീഴാൻ തുടങ്ങി. ആ കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
ഇനിയും ഇതുപോലെ എന്നേം കുഞ്ഞിനെയും തനിച്ചാക്കി കണ്ണേട്ടൻ പൊയ്ക്കളയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ചിണുങ്ങി കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചപ്പോൾ ആ സങ്കടം അവന്റെ മനസ്സിനെയും അറിയാതെ ഒന്ന് നൊമ്പരപ്പെടുത്തി. അവളുടെ മുടിയിഴകളിൽ പതിയെ തലോടിക്കൊണ്ടവൻ ആ സങ്കടത്തെ ശമിപ്പിക്കാനായി ശ്രമിച്ചു. അവന്റെ ആ കരസ്പർശനത്തിൽ മതിമറന്നുകൊണ്ടവൾ ആ നെഞ്ചിലെ ചൂട് പറ്റി കുറേ നേരം ചേർന്ന് കിടന്നു. അന്നേരം ആ നെഞ്ചിലുരുണ്ടുകൂടിയ കനൽ ജ്വാലകളുടെ ചൂട് പതിയെ പതിയെ കെട്ടടങ്ങാൻ തുടങ്ങിയിരുന്നു.